സൂര്യയുടേതായ ഒരു തിരിച്ചുവരവ് അത് എല്ലാ പ്രേക്ഷകരും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി താരത്തിന് അത്ര നല്ല സമയമല്ല. മോശം സിനിമകളിലൂടെയും ബോക്സ് ഓഫീസ് പരാജയങ്ങളിലൂടെയും കഴിഞ്ഞ കുറച്ചു നാളുകളായി താരത്തിന്റെ ചിത്രത്തിന് മികച്ച അഭിപ്രായവും ലഭിക്കുന്നില്ല. നടന്റേതായി അവസാനമിറങ്ങിയ റെട്രോയും കങ്കുവയും ബോക്സ് ഓഫീസിൽ നിരാശയായിരുന്നു. കാര്യമായ ചലനമുണ്ടാക്കാൻ ഈ സിനിമകൾക്ക് സാധിച്ചില്ല. മാത്രമല്ല വിമർശനങ്ങളും ഉയർന്നു. എന്നാൽ ഇപ്പോഴിതാ വെങ്കി അറ്റ്ലൂരി ഒരുക്കുന്ന അടുത്ത സിനിമയിലാണ് സൂര്യ അഭിനയിക്കുന്നത്. ചിത്രത്തിനായുള്ള സൂര്യയുടെ ലുക്കും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധയാകർഷിച്ച സംവിധായകനാണ് വെങ്കി അറ്റ്ലൂരി. വെങ്കി അറ്റ്ലൂരിയുടെ സംവിധാനത്തിലുള്ള പുതിയ ചിത്രത്തിൽ സൂര്യ നായകനാകുമ്പോൾ മലയാളി നടി മമിതയാണ് നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. suriya 46 എന്ന് താൽക്കാലികമായി പേരിട്ട സിനിമ ഒരു ഹാപ്പി ഫാമിലി സിനിമയായിരിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും സൂര്യ നായകനാകുന്ന പുതിയ ചിത്രത്തിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളും ആരാധകർ ആവേശത്തോടെയാണ് നോക്കിക്കാണുന്നത്. എന്നാൽ ഇപ്പോഴിതാ ചിത്രത്തിന് ഇരട്ടി മധുരമാണ്. അതായത് ചിത്രത്തിന്റെ OTT rights വൻ തുകയ്ക്കാണ് നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം OTT rights വിറ്റത് 85 കോടിക്കെന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകളും കാണിക്കുന്നത്. മാത്രമല്ല ലക്കി ഭാസ്കറിന്റെ വിജയം സിനിമാലോകം ആഘോഷിച്ചതാണ്. അതിനാൽ തന്നെ വെങ്കി അറ്റ്ലൂരിയും സൂര്യയും ഒന്നിക്കുന്ന ഈ ചിത്രം സിനിമാ ലോകത്ത് മറ്റൊരു ചരിത്രം സൃഷ്ടിക്കുമോ എന്ന് തന്നെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. മാത്രമല്ല ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനു വേണ്ടി വളരെ ആവേശത്തോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നതും ഏറ്റെടുക്കുന്നതും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.